അല്ല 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 അല്ല, അയാളെന്തൊരു വിട്ടിത്ത പിതാവ് പറഞ്ഞു വിചാരിച്ചു നമ്മളെന്നും മറുപടി പറയാൻ പറ്റുമോ? ഒരു സെക്രട്ടറി ഉഷാറായിട്ട് മറുപടി പറയാൻ പറ്റില്ല.
നമസ്കാരം. വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തിൽ മറുപടിയുമായി P K Basheer M L A. Vellappally എന്തെങ്കിലും പിരാന്ത് പറഞ്ഞാൽ അതിനെന്നും മറുപടി പറയേണ്ടതുണ്ടോ? പറയേണ്ടതെല്ലാം പാർട്ടി ജനറൽ സെക്രട്ടറി നല്ല രീതിയിൽ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്ത് ഒരു ശ്വാസമുട്ടലിന്റെ അവസ്ഥയില്ല. വെള്ളാപ്പള്ളി പറഞ്ഞതിന് മറുപടി നൽകിയിട്ടുണ്ട്. ഇതിന് നല്ല മറുപടി മാധ്യമങ്ങൾ തന്നെ നൽകിയെന്നും പി എം എ സലാം വ്യക്തമാക്കി. വെള്ളാപ്പള്ളി പരാമർശത്തിൽ ചർച്ച ഞങ്ങൾ തുടരുന്നില്ല, അതിന് മറുപടി പറഞ്ഞതാണ്. മുസ്ലിം ലീഗിന്റെ വയനാട് പുനരധിവാസ പദ്ധതിയുടെ ഭവന സമുച്ചയ ശിലാസ്ഥാപനം ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സാദിഖ് അലി തങ്ങൾ നിർവഹിക്കുമെന്ന് പി എം എ സലാം അറിയിച്ചു. ആയിരം സ്ക്വയർ ഫീറ്റ് വീടുകളാണ് നിർമ്മിക്കുന്നത്. മേപ്പാടി വെള്ളിത്തോട് പത്തര ഏക്കർ ഭൂമിയിൽ നൂറ്റിയഞ്ച് വീടുകളാണ് നിർമ്മിക്കുന്നത്. വീട് നിർമ്മിക്കാൻ സ്ഥലം കിട്ടുന്നതിൽ പ്രയാസം നേരിട്ടു. സർക്കാർ സ്ഥലം നൽകാമെന്ന് പറഞ്ഞുവെങ്കിലും കിട്ടിയില്ല. ഒടുവിൽ വില കൊടുത്ത് ഭൂമി വാങ്ങിയാണ് വീട് നിർമ്മിക്കുന്നത്. സർക്കാർ ലിസ്റ്റിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചാണ് അർഹരെ കണ്ടെത്തിയത്. എട്ട് മാസം കൊണ്ട് പണി പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എട്ട് സെന്റ് ഭൂമിയാണ് ആളുകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു കൊടുക്കുന്നത്. കമ്മ്യൂണിറ്റി സെന്ററും പാർക്കും ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വെള്ളാപ്പള്ളിയുടെ
അത് പിന്നെ ചോദിച്ചത് മനസ്സിലാക്കണ്ടല്ലോ.
പോലെ ഇരിക്കും.
ഈ വെള്ളാപ്പള്ളിയത്തിൽ നമ്മൾ ഇതിന്റെ കണക്കൊന്നുമില്ല. അല്ല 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 അല്ല, അയാളെന്തൊരു വിട്ടിത്ത പിതാവ് പറഞ്ഞു വിചാരിച്ചു നമ്മളെന്നും മറുപടി പറയാൻ പറ്റുമോ? ഒരു സെക്രട്ടറി ഉഷാറായിട്ട് മറുപടി പറയാൻ പറ്റില്ലേ?
അല്ല, അങ്ങനെ ശ്വാസം മുട്ടുന്ന അവസ്ഥയുണ്ടോ മലപ്പുറത്ത്?
ഞങ്ങൾക്കില്ല. അത് നിങ്ങൾ പോയി അന്വേഷിച്ചത് പോകാലോ.
അതല്ല, അദ്ദേഹം പറഞ്ഞതിന് കേരളീയ പൊതുസമൂഹം നന്നായി മറുപടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ ചാനൽ ചർച്ചകളിലൊക്കെ അതിനെതിരായി പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളെക്കാൾ കൂടുതൽ ആങ്കർമാരാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന ശരിയായില്ല എന്ന് സൂചിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളൊക്കെ അതിനെതിരാണെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട്, നമ്മളെല്ലാം ഒരേ ചിന്തക്കാരായതുകൊണ്ട് അതിനെപ്പറ്റി ഇനി കൂടുതൽ പറയണ്ട.
മൂപ്പര് വിശദീകരിച്ചപ്പോൾ ലീഗിനെ അറ്റാക്ക് ചെയ്തത്.
അത് സാരമില്ല.
അതുണ്ടാവുമല്ലോ, പൈസ വാങ്ങാനല്ലേ.
ലീഗ് അറ്റാക്കുകൾ ഏറ്റുവാങ്ങാൻ ഇനിയും ലീഗ് ബാക്കിയാണ് ബാക്കിയുണ്ട്.
ഇതിപ്പോ വെള്ളാപ്പള്ളിക്ക് പിന്തുണയായിട്ട് ഹിന്ദു ഐക്യവേദി വന്നു. അവിടെ ജസ്റ്റിനെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഈ.
ഞങ്ങൾ ആ ചർച്ച ഇനി ഓപ്പൺ ചെയ്യുന്നില്ല, ഞങ്ങൾ അവസാനിപ്പിച്ചു.
ഇല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ. ഒരുത്തര് പിനാന്ത് പറഞ്ഞു ചോദിച്ചാൽ എല്ലാത്തിനും കൂടി ഞങ്ങൾ മറുപടി പറയണോ?
അല്ല സാർ, അതല്ല, അതിനകത്ത് ചില കണക്കുകളൊക്കെ അദ്ദേഹം പറഞ്ഞു.
അങ്ങനല്ല ഞാൻ
ഈ കോളേജിന്റെ കണക്കുകൾ, എഞ്ചിനീയറിംഗ് കോളേജ് കണക്കുകൾ, ഇതൊക്കെ ഈ പൊതു സമൂഹത്തിനല്ല കിട്ടുന്നത്, ചില പ്രത്യേക ആളുകൾക്കാണെന്നൊക്കെ അദ്ദേഹം അതിന്റെ വിശദീകരണം നടത്തി.
ആ അതൊക്കെ ഉണ്ട്.
അതിനൊക്കെ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് റിപ്പീറ്റ് ചെയ്തുണ്ടാക്കണ്ടല്ലോ.
പത്ത് റുപ്യ വിവരാവകാശ നിയമം ചോദിച്ചാൽ കിട്ടുന്ന വിവരങ്ങളാണ് ഇക്കാര്യങ്ങൾ മുഴുവൻ ആർക്കും കിട്ടും. ഇതിനെപ്പറ്റി ഡിബേറ്റിന് ആവശ്യം.
അല്ല, നേരത്തെ കിട്ടിയതുണ്ട്, അസംബ്ലിയിൽ കൊടുത്തതും മറ്റേ കിട്ടിയതൊക്കെ സ്ഥിരമായ കണക്കുകൾ ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ പറയേണ്ട സമയത്തും പറയേണ്ട വേദിയിൽ നമുക്ക് പറയാം. ഇപ്പൊ ഇനി അത് അത് ലൈവായി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമില്ല.
ഞങ്ങൾക്ക് നമുക്ക് ഓരോ മാതിരി വർഗീയത.
പറഞ്ഞതിന് മറുപടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് സമൂഹത്തിന് വ്യക്തമായിട്ടുണ്ട്.
നമ്മൾ അടച്ചു വെച്ചാൽ തീരുന്ന ഒരു വിഷയമല്ല. കാരണം കോലം കത്തിക്കുക, അതോടൊപ്പം തന്നെ പരസ്പര ആരോപണം ഉന്നയിക്കുക, ആ നിലയിലേക്ക് പോകുമ്പോൾ ഇതിന് മറുപടി പറഞ്ഞു തന്നെ പോകേണ്ടതല്ലേ?
ആ അത്
മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ, കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
അല്ല,
ഒരു പ്രാവശ്യം പറഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഒരു സംഗതിക്ക് ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ അല്ല, നിങ്ങളാ പറഞ്ഞ പോലെ കുറച്ചൊക്കെ ഇത് പറയാൻ പറ്റുമോ? അയാൾക്ക് പിരാന്ത് വിചാരിച്ച് നമുക്ക് പിരാന്ത് പറ്റും.
സലാം സാഹിബ് ഇരിക്കുന്നില്ല ഇവിടെ. സലാം സാഹിബ് പറയുന്നുണ്ട്, സലാം സാഹിബ് പറയുന്നുണ്ട്.
സലാമാക്ക് പറയണ്ടല്ലോ, സലാമാക്ക് വളരെ സ്ട്രോങ്ങിൽ പറഞ്ഞല്ലോ ഫസ്റ്റ് ഡേ.
അവസാനിപ്പിക്കാം. Thank you.